നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. സ്വർണം എവിടെയോ പോയി പോയ ശനിയാഴ്ച സ്വർണത്തെക്കുറിച്ച് മാത്രം ചോദിക്കാതെ നോക്കിക്കോളും. ഗോൾഡിനെ മാത്രം കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. നമുക്കതും അല്ലാതെ വേറെ കാര്യം കുറിച്ചും സംസാരിക്കണം.
എന്ത് ഡെയിലി ഞാനേ ഗോൾഡിനെ കുറിച്ച് ചോദിക്കണ പോലെ പറയുന്നു. ആ ഡൗട്ടാണ് സർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു.
അത് ഞാൻ ചോദിച്ചതെല്ലാം ഈ തിരികെ ചോദിക്കരുത്.
അതല്ല സർ, ഞാൻ വേറെ ചോദിക്കാം സർ.
പിന്നെ ഞാൻ ഗോൾഡ് പേജ് എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങേണ്ടത് തന്നെ.
ഗോൾഡിൽ വേറെ ചോദ്യങ്ങൾ ഇരിക്കുന്നു. വിൽക്കേണ്ട സിറ്റുവേഷൻ വന്നിരിക്കുന്ന പോലെ തോന്നുന്നു സർ. ഇപ്പൊ ഇരിക്കുന്നത് നോക്കുമ്പോൾ ഒരു പേടി ഞങ്ങളൊപ്പമുണ്ട്.
വേണമെങ്കിൽ നീ വിറ്റോ, എനിക്കൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോ, വിൽക്കണ്ട വാങ്ങ് എന്ന് ഞാൻ പറയത്തില്ല. ഇവിടെ ഇരുന്ന് ഒരു പത്തൊമ്പതിനായിരത്തിന് പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഫിഫ്റ്റീൻ തൗസൻഡ് ഡെഫിനറ്റായിട്ട് പോവും.
അത് പോണതിനുള്ള ഞങ്ങളെടുത്തിരുന്ന് പാതി റേറ്റിൽ വാങ്ങും പോലല്ലേ സാർ തോന്നുന്നു. അതാണ് പേടി സർ.
അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ എന്തിനാ അത് പറഞ്ഞെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ വന്നിരിക്കുന്നു, അത് സത്യത്തിലുള്ള കാര്യം. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്നു. ലിങ്കും പല സ്ഥലങ്ങളിൽ ഇട്ടിരിക്കുന്നു. നീ അതായത് ആൾക്കാർ ലിങ്കിന് താളെടുത്ത് പോയി പഠിക്കാൻ ലേസിയായിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ അതിന് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല.
സർ, അതിന് ഞാൻ സ്ക്രീൻഷോട്ടും ഇട്ടിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് വേറെ കൊടുത്തിട്ടുണ്ട്. നിലേഷ് റാങ്ക വന്നിട്ട് വലിയച്ഛൻ്റെ എക്കണോമിക് അഡ്വൈസറി കൗൺസിലിൽ ഇരിക്കുന്നു. ഇതുപോലത്തെ ആൾക്കാർ അഡ്വൈസറിയിൽ ഇരുന്ന എന്താകുമെന്നാണ് ചോദ്യം. രണ്ടാമത് ചോദ്യം, ഇയാൾ ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മ്യൂച്വൽ ഫണ്ട് വെച്ചുകൊണ്ട് എന്ത് ചെയ്യും എന്നത് ഇത്ര ദിവസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരുന്നതിന് നിങ്ങളെ മനസ്സിലാക്കാൻ വെക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നല്ലതാണ്. എല്ലാത്തിനെയും നിങ്ങൾ പോളിറ്റീഷ്യനോടെ കാണുമ്പോൾ ഞാനത് ചെയ്യാൻ പറ്റും, ജാഗ്രതയായിരിക്കണമെന്ന് മാത്രം തന്നെ പറയാൻ പറ്റും.
സർ, ആക്ച്വലി നോർമലായിട്ട് കൊമൻറ്റിൽ എന്തൊരു വരും വെച്ചാൽ സർ, ഈ പോളിറ്റിക്സ് പറയരുത് എന്ന് വരും സർ. ഇപ്പം സാർ തന്നെ പറയുന്നു ആ, എല്ലാ പൊളിറ്റിക്കൽ വിഷനിൽ നോക്കുന്നോ എന്നതിനെ കുറിച്ച് പറയുന്നു സർ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എക്കോണമി എന്ന് പറയുന്നത് പോളിറ്റിക്സ് തന്നെ. അതായത് പോളിറ്റിക്സ് ഇല്ലാതെ എക്കോണമി ഇല്ല, എക്കോണമി ഇല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇല്ല.
ഓക്കെ സർ, ഇപ്പോൾ ഗോൾഡിൽ ഡിമോണിറ്റൈസേഷൻ വരുമോ എന്നൊരു പേടി. ഇതുപോലെ തന്നെയല്ല സാർ ഈ അഞ്ഞൂറ് രൂപ നോട്ട് ആയിരം രൂപ നോട്ടൊന്നും ഇനി ചെല്ലത്തില്ല എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ അത് ഉപയോഗപ്പെടുത്താതെ ഒരു സിറ്റുവേഷൻ വന്നതിന് ശേഷം ഇപ്പം ഇതിലും അങ്ങനെ ഒരു പേടിയിരിക്കുന്നു. ആ വീഡിയോയിൽ ഒരുപാട് വ്യൂസ് പോയിരിക്കുന്നു സാർ. അതും അല്ലാതെ ഒരുപാട് സംശയങ്ങൾ അതിൽ ചോദിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പറഞ്ഞ ഒരു നാനൂറ് ഗ്രാം വാങ്ങി, ഇപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ വാങ് ഇപ്പൊ വാങ്ങുന്നതിന് എല്ലാവരും കുറയ്ക്കാമോ എന്നാണ് ഒരു ചോദ്യം.
എന്നെ പൊറുത്ത മട്ടിൽ ഏത് ഗവൺമെൻറ്റും ആ തെറ്റിന് ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാ ജനങ്ങളും റോട്ടിൽ വരും.
സാർ, ഞങ്ങളൊക്കെ അഞ്ഞൂറ് ആയിരം രൂപ നോട്ടിനും അങ്ങനെ തന്നെ സാർ ഞങ്ങൾ വിചാരിച്ചു.
അഞ്ഞൂറ് ആയിരം രൂപ നോട്ട് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഇല്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇപ്പം കയ്യിൽ ക്യാഷ് വച്ചിരിക്കത്തില്ല. എല്ലാവരുടെ കയ്യിലും ഗോൾഡുണ്ട്. അഞ്ഞൂറ് ആയിരം പതുക്കിയത് കുറച്ച് കുറവാണ്. സ്വർണം എല്ലാവരുടെ കയ്യിലും ഇരിക്കുന്നു. ആ ആർട്ടിക്കിളിൽ ഇതെന്താണ് എനിക്ക് മനസ്സിലായില്ലെന്ന് വെച്ചാൽ സ്വർണം വാങ്ങിയവരൊക്കെ ഏതോ ഫ്രോഡ് ചെയ്ത് വാങ്ങിയതുപോലെയാണ് ആ ആർട്ടിക്കിളിൽ എഴുതിയിരിക്കുന്നത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് ഞാൻ വന്നിട്ട് എൻ്റെ പാൻ കാർഡിൽ ടാക്സ് കെട്ടി.
കാശിന് ബാങ്കിലിട്ട് അതിൽ ഞാൻ ഗോൾഡ് വാങ്ങും. അത് വില കയറിയിരിക്കും. ഇപ്പോൾ ഞാൻ കുറച്ച് ബുദ്ധിശാലിതനമായിട്ട് ആ ഗോൾഡ് വാങ്ങിയിരിക്കുന്നു എന്നാൽ ഉടനെ അതിന് നീ തേർട്ടി പെർസെൻറ്റ് ടാക്സ് കെട്ടണമെന്ന് പറയണത് അത് എവിടെ ഉള്ള കാര്യം?
Fine sir. Cipla അടുത്തത്. അവരുടെ പ്രസൻസിനെ വന്നിട്ട് സിപ്ലയും ഫൈസറും ടൈപ്പ് ചെയ്ത് അവരുടെ പ്രസൻസിനെ ഇന്ത്യയിൽ ഇൻക്രീസ് ചെയ്യാൻ പോണ പോലെ, അതായത് കോറക്സിനകത്ത് കൊണ്ടുവരാൻ പോകുന്നു എന്ന്.
ഇതെനിക്ക് മനസ്സിലാവുന്നു. ഫൈസർ എന്ന് പറയണതെന്ന് ഈ ചുമയ്ക്കുള്ള മരുന്ന്, ലങ്സ് റിലേറ്റഡ് മരുന്നാണ് ഈ സിപ്ലയുടെ സ്ട്രോങ് ഏരിയ. ആ സ്ട്രോങ് ഏരിയയിൽ ഇന്നും സ്ട്രെങ്തൻ ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ സിപ്ലയിൽ എന്ത് നോക്കണമെന്ന് വെച്ചാൽ യൂതിയാൽ ശരിയാകുമെന്ന് പറയുന്ന ഡയബറ്റീസിൻ്റെ ഒരു മരുന്നും, അത് ഇൻസുലിൻ, ഊതുന്ന ഇൻസുലിനും, രണ്ടാമത് വന്നിട്ട് ഈ എല്ലിലിറൊപ്പം ടൈപ്പ് ചെയ്ത് ചെയ്യുന്നല്ലേ, അതാണ് സിപ്ലയ്ക്ക് റിയൽ ഗ്രോത്ത് ഏരിയ.
ഇൻസുലിൻ.
എന്തെന്ന് വെച്ചാൽ അതിൽ സിപ്ല ഇരിക്കുന്നു, പക്ഷെ അവരില്ലാത്ത ഏരിയയിൽ കൂടെ അവരകത്ത് വരുന്നു. Slight slightly more costly than what I would like, but അതിനെ കൺസിഡർ ചെയ്തതിന് അത്ര അത് വർത്തുണ്ട്.
ട്വന്റി ടു തന്നെ സനയിക്കുന്നു.
ഞാൻ എന്ത് പറഞ്ഞു? സ്ലൈറ്റ്ലി കോസ്റ്റ്ലിയാണ്, ഓക്കെ, ബട്ട് അത് കൺസിഡർ ചെയ്യുന്നത്ര വർത്താണ്.
ശരി, what would you like, sir?
I love Natco. നാറ്റ്കോയെ daily consider ചെയ്യാൻ കൊള്ളാം.
അത് പത്ത് പിയിലിരിക്കുന്നത് സർ. സിപ്ല ഇന്ന് പത്തിക്കുമ്പോൾ ഇരിക്കുന്നതിൽ പാതി റേപ്പാണ് സർ ചോദിക്കുമല്ലേ?
അതെ.
ആണെങ്കിൽ അത് നല്ലതാണ്. അങ്ങനെ ഇരിക്കുവാണെങ്കിൽ വളരെ സന്തോഷമാണ് എനിക്ക് സർ.
നീ ചോദിച്ചിട്ട് ഞാൻ ഉത്തരം പറഞ്ഞു.
അടുത്തത് വന്നിട്ട് ടാറ്റ മോട്ടോഴ്സ് ഇ വിയിൽ വലുതായിട്ട് ബെറ്റ് ചെയ്യാൻ പോകുന്നു.
Last year seven time earnings. അവന് കടനുമില്ല. അവ എന്ത് ബെറ്റ് ചെയ്താൽ നിനക്കെന്ത്? പൂനെയിൽ ലാൻഡ് ഇരിക്കുന്നു, ചന്ദ്രപൂരിൽ ലാൻഡ് ഇരിക്കുന്നു.
സാറിന്റെ സംശയം sir, commercial vehicle, passenger vehicle രണ്ടിനെ വാങ്ങാൻ കയ്യിൽ കാശില്ല.
അപ്പോൾ ഇതിനെ വിടുന്നതാണ് നല്ലത്. ഇത് നിനക്ക് ആവശ്യമില്ല. കാശില്ലെങ്കിൽ ഇതിനെ വാങ്ങരുത്.
സർ, ടാറ്റ മോട്ടോർ ഷെയർ എഴുന്നൂറ് രൂപ വരും. അപ്പൊ വേറെ വഴിയില്ലാതെ ഒന്ന് രണ്ടെന്ന് വാങ്ങി. ഇന്ന് മുന്നൂറ് രൂപയ്ക്ക് ചാൻസ് ഇരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ എഴുന്നൂറ് രൂപയ്ക്ക് വാങ്ങണം?
ഒരു ഷെയറിന് എഴുന്നൂറ് രൂപ ഇല്ലെങ്കിൽ ഇതിനെ നീ എന്റർ ചെയ്യണ്ട. നീ I T C consider ചെയ്യും, സൗത്ത് ഇന്ത്യൻ ബാങ്ക് കൺസിഡർ ചെയ്യുക. അതുപോലെ ഒരുപാട് ഇരിക്കുന്നു.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന കൺസൻട്രേഷൻ റേറ്റിലിരിക്കുന്നത് സർ.
ജസ്റ്റ് അബൌട്ട് that. എന്ത് റേറ്റിലിരിക്കുന്നു ഇപ്പോൾ?
മുപ്പത്തെട്ട് ആ റേഞ്ചിൽ തന്നെ ഇരിക്കുന്നത് സർ.
പിന്നെ എന്താണ് പ്രശ്നം? അഞ്ച് രൂപയിലിരുന്നു, എയ്റ്റ് ബാഗർ ഇപ്പോൾ. അതുപോലെ മുത്തൂട്ട്.
മുത്തൂട്ടില്ല, മണപ്പുറം.
മുത്തൂട്ട് ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം നോക്കിയത് ഫോർ ഫിഫ്റ്റീൻ. അതായത് പല കൊല്ലത്തിന് മുമ്പ് എനിക്ക് മണപ്പുറം ടെൻ ബാഗറായി.
ഓക്കെ സർ, അടുത്തത് വന്നിട്ട് വാറൻ ബഫറ്റ് വന്നിട്ട് കറൻസി റിവാലുവേഷൻ റിസൾട്ട്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാ എനിക്കൊരു ന്യൂസ് വായിച്ചായിരുന്നു സർ. എനിക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. കറൻസി റിവാലുവേഷൻസ്, അതായത് Warren Buffett flags long term currency debasement on as dollar weakens.
അതെ.
അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നു സർ. ഇപ്പോൾ ഡോളർ വീക്ക് ആകുന്നത് എന്നത് സ്റ്റോക്കിന് നല്ലതാ കെട്ടതാ?
എനിക്ക് വളരെ നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ രൂപ എങ്ങനെ നോക്കിയാലും അതിപാതാളത്തിന് തന്നെ പോകും. Dollar weakens against the other currency.
ഓവറോളായിട്ട് തന്നെ പറ പറയണം സർ.
പൗണ്ട്, യൂറോ, അതുപോലെ തന്നെ അല്ലേ, അതന്നെ.
ഇന്റർനാഷണൽ ബേസ്ഡ് ആണ്.
Australian dollar, Australian dollar, Sing dollar. നമുക്ക് വലിയച്ഛൻ ഇരിക്കുമ്പോൾ നമ്മൾ എന്താണ് പേടിക്കണം?
Dollar will always get stronger, rupee will always get weaker. എന്താണ് നിങ്ങളെ പേടിക്കണം?
നിങ്ങൾ ഭയമേൻ എന്ന് ചോദിക്കുമ്പോഴേ എനിക്ക് ഭയമേ ഭയമേ എന്നാണ് സാർ കേൾക്കുന്നു. സത്യത്തിൽ പേടിയാണ് സാർ. സാർ, അവരൊരു വാർണിംഗ് കൊടുക്കണോ കൊടുക്കുവാണെങ്കിൽ അതിന് നമ്മൾ ഡിസ്പ്ലേ അങ്ങനെ എടുക്കാൻ പറ്റുമോ?
അത് എന്ത് വന്നു പോയിപ്പോൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടത് ഓസ്ട്രേലിയയിൽ ഇരിക്കുന്നവരും അമേരിക്കയിൽ ഇരിക്കേണ്ടവരാണ്. നമുക്ക് തന്നെ രൂപ എങ്ങനെയെങ്കിലും ഇവിടുന്ന് സെഞ്ചുറി അടിക്കുമെന്ന് പറഞ്ഞില്ലേ?
Okay sir, fine. അടുത്തത് ശ്രവണകുമാർ എന്ന ആളെ ചോദിച്ചിരിക്കുന്നു, പുതിയ വർഷമായി വന്നിരിക്കുന്നു, ഒരു പുതിയ സ്റ്റോക്ക് പറയൂ എന്നാണ് ചോദിച്ചിരിക്കുന്നു.
പുതിയ സ്റ്റോക്കൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം കുറച്ച്. ഞാൻ തിരികെ തിരികെ പറയണ തന്നെ. ഞാൻ സ്മോൾ ക്യാപ് തന്മെങ്കിൽ നിങ്ങൾ എത്ര ചണ്ട അടിച്ചിരിക്കും. മിഡ് ക്യാപ് തന്നിട്ട് നിങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് അടി അടിച്ചിരിക്കും നിങ്ങൾ.
സാർ, ഞങ്ങൾ നാറ്റ്കോക്കേ പറഞ്ഞല്ലോ സാർ.
അതാണ് പറയണു, വെയിറ്റ് ചെയ്യ്, മാർക്കറ്റ് ഓടിക്കൊണ്ടേ ഇരിക്കുന്നു.
നാറ്റ്കോക്ക് കമൻറ്റ് ചെയ്ത്, ഇൻഡസ്ഇൻഡിനെ കമൻറ്റ് ചെയ്ത്, ടാറ്റ മോട്ടോഴ്സിനെ കമൻറ്റ് ചെയ്തു. സാർ, നിങ്ങൾ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് വരെ പോയിരിക്കുന്നു. പക്ഷെ ഞങ്ങൾ ലാർജ് ക്യാപ്പിനെ പറഞ്ഞായിരുന്നു.
അത് കാരണം ഇപ്പോൾ ഒന്നും ഇല്ല പുതിയതായിട്ട് പറയാൻ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പറയാം.
Okay sir, fine sir. അടുത്തത് വന്നിട്ട് ഓക്ല, അതിൻ്റെ പി നന്നായിരിക്കുന്നു.
പി എത്ര ഇരിക്കുന്നു?
മുപ്പത്തിരണ്ട്.
I T C പോലെ വരട്ടെ, അപ്പം നോക്കാം.
I T C ആ മാറാൻ ചാൻസ് ഇരിക്കുന്നത് സാർ.
അത് ഇനി താളെ ഇറങ്ങിയാൽ തന്നെയല്ലേ. മുപ്പത്തിരണ്ട് കുറച്ച് ഹൈ തന്നെയല്ലേ ഇരിക്കുന്നു.
മുപ്പത്തിരണ്ട് ഹൈ തന്നെ സാർ. പക്ഷേ share price six hundred.
One by thirty two ഇടുവാണെങ്കിൽ നിനക്കറിയാം boss. One by thirty two into hundred will tell you what return you can expect. One by thirty two എത്രയാണ്?
Three point one five one two sir. One divide by thirty two into hundred.
മൂന്ന് ശതവീതം വീഴും. സേവിങ് ബാങ്ക് റിട്ടേൺ കൂടെ വരത്തില്ല. നിനക്ക് ഓക്കെ, ഇനി നീ കൺസിഡർ ചെയ്.
സേവിങ് പറ്റും കൂടെ വരത്തില്ല എന്ന് പറഞ്ഞിട്ട് സാർ ഓക്കെ എന്ന് ചോദിക്കുമല്ലേ സാർ?
നീ എൻ്റെ അടുത്ത് ചോദിച്ച കാരണം ഞാൻ പറയുന്നു.
സാറിൻ്റെ വീഡിയോ നോക്കി ഞങ്ങളൊക്കെ പന്ത്രണ്ട് ശതവീതം ഇല്ലെങ്കിൽ അകത്തേ വരത്തില്ല.
One by thirty two into hundred. നിനക്ക് ഞാൻ ഇപ്പോൾ നാക്കോയ്ക്കും സിപ്ലാക്കും കൂടെ ഞാൻ ഡിഫറൻസ് കാണിക്കാം. One by ten into hundred എത്രയാ? Ten percent.
One by ten, okay, ten percent sir.
One by twenty two into hundred, four percent.
Four point five percent sir.
ഇതാണ് ഡിഫറൻസ്.
സോ അപ്പോൾ കണക്ക് നോക്കുവാണെങ്കിൽ സിപ്ല is costlier.
Please നമുക്ക് ഫൈവ് പെർസെൻറ്റ് അറിയണം.
Cipla ഇന്നിരിക്കുന്ന കണക്കിൽ നോക്കുമ്പോൾ better.
Slightly more, but then this നോக்கலாம்.
better. ഓ, ഇങ്ങനെയാണോ അല്ലേ സാർ കണക്കിട്ട് നോക്കുന്നത്?
റഫ്ലി.
Okay, റഫ്ലി. Okay sir, okay sir. ഇന്ന് അതിനെ ഈസിയായി എങ്ങനെ കണ്ടുപിടിക്കണം എന്ന കാര്യത്തിന് നിങ്ങൾ പറഞ്ഞിരിക്കുന്നു. It's an eye opener for us sir. ഈ ആഴ്ചയിൽ ഒരുപാട് ആൾക്കാർ പോയ ആഴ്ചയിൽ ചോദിച്ചത് കാട്ടിലും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന്. സാറിന് അതിനെ ഓപ്പൺ ആയിട്ട് എങ്ങനെ ചെയ്യണമെന്നതിനെ പറഞ്ഞിരിക്കുന്നു.
ബാങ്കിന് ഇങ്ങനെ ചെക്ക് ചെയ്യരുത്,
ബാങ്ക് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ ഇങ്ങനെ ചെക്ക് ചെയ്യരുത്.
ബുക്ക് വാല്യൂ നോക്കണം.
അത് പ്രൈസ് ടു ബുക്ക് നോക്കണമാ sir? Okay okay sir. Sir, ഈ സമയത്ത് വിപ്രോ കൺസിഡർ ചെയ്യാമോ സാർ?
അതന്നെ ഇക്വേഷൻ ഇരിക്കുന്നല്ലേ നോക്കിക്കോ. ട്വൻറ്റി ടു ടൈംസ് ഏർണിങ്സ് ഇരിക്കുന്ന നോക്കി. വിപ്രോ ഏറെയിരുന്നു, പക്ഷെ ഇന്ന് ഇറങ്ങിയിരിക്കുന്ന എന്ന് അറിയാൻ പറ്റുന്നില്ല.
ഇന്ന് ഇറങ്ങിയിരിക്കുന്ന സാർ, കുറച്ചിറങ്ങിയിരിക്കുന്നു, ട്വൻറ്റിയിലിരിക്കുന്നു സാർ.
ഫൈവ് പെർസെൻറ്റ് നിനക്ക് ഫൈവ് പെർസെൻറ്റ് നോക്കിയെങ്കിൽ കൺസിഡർ ചെയ്യാം.
സോ ഇതിന്റെ മുകളിൽ നിങ്ങൾ തന്നെ ഒരു കാൽക്കുലേഷൻ ഇടാം എന്ന് എനിക്ക് തോന്നുന്നു സാർ. ഇപ്പോൾ അടുത്തത് വച്ചിരിക്കുന്നു I D F C bank. അതായത് ഒരു പ്രാവശ്യം സാറ് നോക്കിക്കോ, ആവശ്യമുണ്ടെങ്കിൽ അതിനെ തൊടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് രൂപയിൽ നോക്കിയത് ഇപ്പൊ എൺപത്തഞ്ച് രൂപയിൽ നോക്കുന്നു. എൺപത്തഞ്ചോ എൺപത്തിനാലോ ഇപ്പൊ പോകുന്നു. ഇപ്പോൾ എയ്റ്റീസിലാണ് സാർ ഇരിക്കുന്നു.
വൺ പോയിന്റ് ഫൈവ് ടൈംസ് ആണ് ബുക്ക്, കറക്റ്റാ? ഇപ്പം എത്രയും times book?
One point five sir, eighty ഫൈവിൽ ഇരിക്കുന്നു സാർ.
എന്തിനാണ് വൺ പോയിന്റ് ഫൈവ് ബുക്ക് കൊടുക്കണം? കൊടുക്കണമാ?
എനിക്ക് കോസ്റ്റ്ലി സാർ, പതിനാല് രൂപ പതിനഞ്ച് രൂപയിൽ നോക്കിയത്.
പിന്നെ എന്താ, അങ്ങനെ വിട്.
Sir, but as a good bank എന്ന ഒരു
ചിന്തിക്കുന്നു. അത് കൺസിഡർ ചെയ്യുന്നത് നിങ്ങളെ ഇഷ്ടം.
അതെ, അത് കൺസിഡർ ചെയ്യുന്നത് നിങ്ങളെ ഇഷ്ടം.
It's definitely a great bank. When we compared with H D F C, it's said to as undervalued. When you are comparing with H D F C and I C I C I, definitely it is undervalued. പിന്നെ രണ്ട് വർഷം എവിടെയും പോയില്ലെങ്കിൽ കരയരുത്.
അത് ഡെഫിനറ്റ് ആയിട്ട് അറിയാം സാർ.
അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്.
സാർ, അടുത്തത് ഈ സ്പൈസ് ജെറ്റ് കൺസിഡർ ചെയ്യാമോ?
തലയിൽ ഒരു വെള്ളത്തുണ്ടിനിടാമാ? നിങ്ങൾ ചോദിച്ചു, ഞാൻ അതിന് ഉത്തരം പറഞ്ഞു.
ഇൻഡിഗോ പോലെ നോക്കാമോ ചോദിച്ചു സാർ.
ഇന്ത്യയെക്കാട്ടിലും ഭയങ്കര മോശമാണിത്. അതായത് നിത്യ കണ്ടാലും പൂർണ്ണ വയസ്സ് വലിയച്ഛനിരിക്കുന്നതായിരിക്കും കമ്പനി ഇരിക്കും, പിന്നെ കമ്പനിയെ കാണാൻ പറ്റൂല.
ആ ഫ്ലൈറ്റിനെ കണ്ട് ഒരുപാട് ദിവസമായതുപോലെ ഇരിക്കുന്നല്ലേ സാർ?
അത് തന്നെ, അതുകൊണ്ട് തന്നെ ഞാനും പറയുന്നു.
പിന്നെ സാർ, ഈ അദാനി പവറിന്റെ ഫ്യൂച്ചർ എന്താണ്? എന്താ ഒരു ചോദിക്കുന്നതെന്നാൽ ഇപ്പൊ ഇ വി ഇരിക്കുന്നു, എന്നായിരുന്നാലും ഇലക്ട്രിസിറ്റിന്റെ ആവശ്യമിരിക്കും.
എനിക്കറിയത്തില്ല എന്ന് ഞാൻ പറയുന്നു. ചുമ്മാ എൻ്റെ വായന കലരരുത്. ഇലക്ട്രിസിറ്റി വന്നിട്ട് ഗവൺമെൻറ് റിലേറ്റഡ് ആണ്. എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഇലക്ട്രിസിറ്റി കമ്പനിയേ അല്ല. ഗവൺമെൻറ് അടുത്ത് ഞാൻ പോകത്തില്ല. ഇൻഫാക്ട് ഞാൻ കാരക്കുടിയിൽ പറഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം ഞാനേ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്നാൽ കൂടെ ഗവൺമെൻറ് സ്റ്റോക്ക് കൺസിഡർ ചെയ്തെടുക്കും.
അതെ സാർ, ഇത് നിങ്ങൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് സാർ. പക്ഷേ ഈ അദാനി പവറിന്റെ മുകളിൽ എനിക്ക് തന്നെ ഒരു ഇംപ്രഷൻ ഇരിക്കുന്നു. ഞാൻ ആദ്യമേ സാർ അടുത്ത് ചോദിക്കുന്നു വിചാരിച്ചതാണ്. മുപ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങി വെച്ചിരുന്നു സാർ. പിന്നെ ഞാൻ തിടീർന്ന് എവിടെയോ ഡീലിസ്ക് പോവാ ചെയ്യാൻ പോകുന്നു എന്ന് എവിടെയോ ഞാൻ ന്യൂസിനെ വായിച്ച് ശരി, ഞാൻ അതിനെ വിറ്റു. അതൊരു എയ്റ്റ് ഓർ ടെൻ ഇയേഴ്സിന്റെ ബാക്കാണ്. പക്ഷെ ഞാൻ വാങ്ങി വെച്ചത് മുപ്പത് രൂപ റേഞ്ചിലാണ്. ഇപ്പം ഞാൻ തൊടാൻ പറ്റാത്ത സിറ്റുവേഷനിലിരിക്കുന്നു.
വാസ്തു ഇതൊക്കെ വേണ്ട, എന്നെ വിടുന്നാണ് ഞാൻ പറയുന്നത്.
ഗാമ്പിൾ തന്നെ, ഗാമ്പിൾ തന്നെ.
എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും ചെയ്യുന്നതില്ല, എന്നെ വിട്.
നിങ്ങളെ ചെയ്തില്ല, ഞാൻ വാങ്ങി വെച്ചത് ഞാൻ പറഞ്ഞത് സാർ.
ഞാൻ അതിൻ്റെ അടുത്തേ പോകത്തില്ല.
അതന്നെ സാർ ഞാൻ പറഞ്ഞത്, എൻ്റെ പേഴ്സണൽ ചോദ്യം എന്ന് ഇതുവരെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ സാറോടത്ത് ചോദിച്ചായിരുന്നു. ശ്രീറാം ഫിനാൻസ് എം ഇ എസ് ജി വന്നിട്ട് അവർ മിത്സുബിഷിയുടെ.
ബാസ്, നീ ശ്രീറാം ഫിനാൻസിന് ബദലായിട്ട് നീ I D F C consider ചെയ്യാം.
Okay okay sir. Vedanta exit ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുന്നത് സാർ.
അത് നിങ്ങളുടെ ചോയ്സ്.
എവിടെയും പോകത്തില്ല sir. Dividend is in my blood sir.
Dividend ആണെങ്കിൽ കടം വാങ്ങി കടം വാങ്ങി ബ്ലഡ് തരും. കോൾ ഇന്ത്യ എന്തായോ അതുപോലെ തന്നെ ആവും.
എന്ത് നടന്നു സാർ?
കോൾ ഇന്ത്യ എവിടെയും പോയില്ല, ഡിവിഡൻഡ് മാത്രം വന്നുകൊണ്ടിരിക്കും.
സാർ, ഈ പി ജി മറ്റു പോലെ ഉള്ളതൊക്കെ ഡിവിഡൻഡ് മാത്രമാണ് സാർ നോക്കുന്നു.
പി ജി ഇൻവൈറ്റ് വന്നിട്ട് ഒരു ഗവൺമെൻറ് കൺട്രോൾഡ് യൂണിറ്റ് ആണ്. നാളെ എന്തെങ്കിലും ആയെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കരുത്.
തിരികെ തിരികെ ടാറ്റ കമേഴ്ഷ്യൽ ആൻഡ് ടാറ്റ പാസഞ്ചർ വെഹിക്കിളിനെ കുറിച്ച് ഞാൻ സാർ അടുത്ത് ചോദിക്കുവാണെങ്കിൽ എനിക്ക് നല്ല ഒരു കണക്ക് കിട്ടും. എന്തെന്ന് വെച്ചാൽ അവർ ഒരുപാട് വട്ടം ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. കൺസിഡർ ചെയ്യുവാണെങ്കിൽ രണ്ടിനെയും കൺസിഡർ ചെയ്യണം, ഇല്ലെങ്കിൽ അത് വേണ്ട എന്നതാണ് സാറിന്റെ സ്റ്റാൻഡ്. ഒരുപാട് ആൾക്കാർ ടാറ്റ മോട്ടോറാണ് സാർ ചോദിച്ചിരിക്കുന്നു. ഇത് ധാരാളമായി ഈ ഡിസ്ക്ലൈമർ ഞാൻ ത- കൊടുത്തത് സാർ. സാർ, ടൈറ്റൻ പോലെ ഇപ്പോൾ ഒരു ഷെയർ പറയാൻ പറ്റുമോ? ഒരു പതിനഞ്ച് ഇരുപത് വർഷം എന്നെ കൊണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും?
I T C.
Wow sir. ഞാൻ ഈ ചോദ്യത്തിന് എനിക്കറിഞ്ഞ നിങ്ങൾ തിരികെ ചോദിക്കുന്നു എന്റെ ഒരു തോട്ട് ഉണ്ടായിരുന്നു. ഇതിന് മുമ്പേ ഞാൻ ഒരു ഇതേ ചോദ്യം ചോദിച്ചിരിക്കുന്നു സാർ. അപ്പം ഞാൻ പറയത്തില്ല എന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നു. ഇന്ന് പക്ഷേ സാർ ഞങ്ങൾക്ക് റിവീൽ ചെയ്തിരിക്കുന്നു. Thank you sir. Okay, Eicher മോട്ടോഴ്സിനെ കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് സാർ?
വളരെ നല്ല കമ്പനി, പക്ഷെ വൈര സൂചിയാണ്, കണ്ണിൽ കുത്താൻ പറ്റില്ല.
ഓക്കെ സാർ. സാർ, ഇന്നും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇതിൽ ഞാൻ മുഖ്യമായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സാർ, ഇ ടി എഫ് ഇടുന്നതായിട്ട് ഒരുപാട് ആൾക്കാരായിട്ട് ഞാൻ ന്യൂസ് കണ്ടായിരുന്നു സാർ. സിൽവർ ഇ ടി എഫിലും ഗോൾഡ് ഇ ടി എഫിലും ട്രാക്കിംഗ് എറർ നിങ്ങൾ ഒരുപാട് ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ വളരെ നന്നായിരിക്കും. എന്തെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ഒരുപാട് ആൾക്കാർ ഇ ടി എഫിലിടണോ, ഗോൾഡ് ഇ ടി എഫിലിടണോ, സിൽവർ ഇ ടി എഫിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നോക്കുന്നു. അത് ഞങ്ങൾ അറിഞ്ഞാൽ വളരെ ബെറ്റർ ആയിരിക്കും സാർ. നാളെ നിങ്ങളുടെ അതിനെയും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണം സാർ. ഇന്നുള്ള ചോദ്യങ്ങൾ ഇതൊക്കെയാണ് സാർ.
നന്ദി, നമസ്കാരം.